പ്രിയ കൂട്ടുകാരെ, സ്വദേശ് മെഗാ ക്വിസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞ വർഷം ചോദിച്ച H S വിഭാഗത്തിൽ ചോദിച്ച ചില ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് നവംബറിൽ ലണ്ടനിൽ നിന്ന് ദക്ഷിണാഫ്രിക്കയിലേക്കുള്ള കപ്പൽ യാത്രയ്ക്കിടെ ഗാന്ധിജി പൂർത്തീകരിച്ച ഗ്രന്ഥം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് നവംബറിൽ ലണ്ടനിൽ നിന്ന് ദക്ഷിണാഫ്രിക്കയിലേക്കുള്ള കപ്പൽ യാത്രയ്ക്കിടെ ഗാന്ധിജി പൂർത്തീകരിച്ച ഗ്രന്ഥമാണ് ഹിന്ദ് സ്വരാജ്. ഇന്ത്യ സ്വതന്ത്രമാകുന്ന സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അഥവാ I N സിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് I N സിയുടെ അധ്യക്ഷൻ ആചാര്യ ജെ ബി കൃപലാനി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ഇന്ത്യയിലെ പതിനാല് ബാങ്കുകൾ ദേശസാൽക്കരിച്ച പ്രധാനമന്ത്രി ആരായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ഇന്ത്യയിലെ പതിനാല് ബാങ്കുകൾ ദേശസാൽക്കരിച്ച പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ആയിരുന്നു. The golden boy എന്നറിയപ്പെടുന്ന ഫുട്ബോൾ ഇതിഹാസമാണ്? The golden boy എന്നറിയപ്പെടുന്ന ഫുട്ബോൾ ഇതിഹാസമാണ് ഡിഗോ മറഡോണ. ഡിഗോ മറഡോണയാണ് the golden boy എന്നറിയപ്പെടുന്ന ഫുട്ബോൾ ഇതിഹാസം. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചതാര്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചത് താക്കൂർ ദാസ് ഭാർഗവ. താക്കൂർ ദാസ് ഭാർഗവയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചത്. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങൾ എന്ന ആശയം ഏത് രാജ്യത്തിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്? ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങൾ ഏത് രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്? യു എസ് എ അഥവാ അമേരിക്ക. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകം ഏത് തടങ്കൽ പാളയത്തിലുണ്ടായിരുന്ന സഹപ്രവർത്തകർക്കും സഹതടവുകാർക്കും വേണ്ടിയാണ് നെഹ്റു സമർപ്പിച്ചിരിക്കുന്നത്? ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകം അഹമ്മദ് നഗർ കോട്ടയിലുള്ള തടങ്കൽ സഹപ്രവർത്തകർക്കും സഹതടവുകാർക്കും വേണ്ടിയാണ് നെഹ്റു സമർപ്പിച്ചിരിക്കുന്നത്. സൈമൺ കമ്മീഷൻ ഗോ ബാക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഫെബ്രുവരി ഒൻപതിനാണ് ചരിത്രപ്രസിദ്ധമായ ഈ മുദ്രാവാക്യം മുഴങ്ങിയത്. ഇതിന് സാക്ഷ്യം വഹിച്ച ബോംബെയിലെ അലക്സാണ്ടർ തുറമുഖത്തിന്റെ ഇപ്പോഴത്തെ പേരെന്താണ്? സൈമൺ ഗോ ബാക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഫെബ്രുവരി ഒമ്പതിനാണ് ചരിത്രപ്രസിദ്ധമായ ഈ മുദ്രാവാക്യം മുഴങ്ങിയത്. ഇതിന് സാക്ഷ്യം വഹിച്ച ബോംബെയിലെ അലക്സാണ്ടർ തുറമുഖത്തിന്റെ ഇപ്പോഴത്തെ പേര് ഇന്ദിരാഗാന്ധി തുറമുഖം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഗൂഗിൾ ഇന്ത്യയിൽ അവതരിപ്പിച്ച ജനറേറ്റീവ് എ ഐ ചാറ്റ് ബോട്ടിന്റെ പേരെന്ത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഗൂഗിൾ ഇന്ത്യയിൽ അവതരിപ്പിച്ച ജനറേറ്റീവ് എ ഐ ചാറ്റ് ബോട്ടിന്റെ പേര് ജെമിനി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി
മൗലാന അബുൽ കലാം ആസാദ്. മൗലാന അബുൽ കലാം ആസാദാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി.
വോട്ടവകാശം ഇരുപത്തൊന്ന് വയസ്സിൽ നിന്ന് പതിനെട്ട് വയസ്സാക്കി മാറ്റിയത് എത്രാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? വോട്ടവകാശം ഇരുപത്തൊന്ന് വയസ്സിൽ നിന്ന് പതിനെട്ട് വയസ്സാക്കി മാറ്റിയത് എത്രാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്?
അറുപത്തിയൊന്നാം ഭേദഗതിയിലൂടെയാണ് വോട്ടവകാശം ഇരുപത്തൊന്നിൽ നിന്നും പതിനെട്ടാക്കി മാറ്റിയത്.
മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ആവിഷ്കരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ആവിഷ്കരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ ബൈ.